സോഷ്യൽ മീഡിയയുടെ യാത്രാവിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു യാത്ര തമിഴ്നാട്ടിലെ തുറമുഖ പട്ടണമായ തൂത്തുക്കുടിയുടെ വിശേഷങ്ങളിലേക്കാണ്. തൂത്തുക്കുടി ഒരു തുറമുഖ പട്ടണവും മുൻ ചിദംബരനാർ ജില്ലയുടെ ആസ്ഥാന നഗരവുമാണ്. മാന്നാർ ഉൾക്കടൽ തീരത്തെ ഒരു തുറമുഖ പട്ടണം എന്ന നിലയിലാണ് തൂത്തുക്കുടി പ്രസിദ്ധമായിട്ടുള്ളത്. തമിഴ്നാട്ടിലെ ഒരു പ്രധാന തീരദേശ ഗതാഗത വാണിജ്യ മത്സ്യബന്ധന കേന്ദ്രം എന്ന നിലയിലും തൂത്തുക്കുടി ശ്രദ്ധേയമാണ്. 4621 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചിരിക്കുന്ന തൂത്തുക്കുടി ജില്ലയുടെ വടക്ക് വിരുദുനഗർ ജില്ലയും കിഴക്ക് രാമനാഥപുരം ജില്ലയും ഇന്ത്യൻ സമുദ്രവും തെക്ക് കന്യാകുമാരി ജില്ലയും പടിഞ്ഞാറ് തിരുനെൽവേലി ജില്ലയും അതിർത്തികൾ പങ്കിടുന്നു. തമിഴ്നാട്ടിലെ രണ്ടാമത്തെ പ്രധാന തുറമുഖമാണ് തൂത്തുക്കുടി. പക്ഷേ ഈ യാത്ര തുറമുഖ സന്ദർശനത്തിനല്ല. തൂത്തുക്കുടിയുടെ തുറമുഖം പോലെ തന്നെ പ്രസിദ്ധമാണ് ഇവിടുത്തെ ഉപ്പ് വ്യവസായം അല്ലെങ്കിൽ ഉപ്പ് കൃഷി. തൂത്തുക്കുടിയുടെ ഉപ്പ് കൃഷിയെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. അതൊന്ന് നേരിൽ കാണാനുള്ള യാത്രയാണ് ഇന്നത്തെ യാത്രാവിശേഷത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നും മധുരയിലേക്കും മധുരയിൽ നിന്ന് തൃച്ചെന്തൂർ ട്രെയിനിലുമാണ് എൻ്റെ യാത്ര. ഈ ട്രെയിനിലെ ഒരു ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ തികച്ചും സാധാരണക്കാരായ ഒരു പറ്റം മനുഷ്യരുടെ കൂടെ ഞെങ്ങിയും ഞെരുങ്ങിയുമുള്ള ആ യാത്രയും ഒരു അനുഭവമാണ്. നാം ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത കുറേ മനുഷ്യർ, പുറത്തേക്ക് നോക്കുമ്പോൾ വിജനമായ സ്ഥലങ്ങൾ, അധികവും കൃഷിസ്ഥലങ്ങൾ, കാറ്റാടിപ്പാടങ്ങൾ എല്ലാം പിന്നിട്ടുകൊണ്ട് യാത്ര തുടരുമ്പോൾ വലിയ പർവ്വത സമാനമായ പാറയെ നോക്കിക്കൊണ്ട് ഞങ്ങളുടെ ട്രെയിൻ മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മുടെ യാത്രകളിലൊക്കെ ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ലോകം മുഴുവൻ സഞ്ചരിക്കണം എന്ന ആഗ്രഹവുമായി നടക്കുന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ലോകം ഒരുപാട് ചുറ്റേണ്ടതില്ല. നാം കാണാത്ത സ്ഥലങ്ങൾ, അറിയാത്ത സംസ്കാരങ്ങൾ, കേട്ടിട്ടില്ലാത്ത ഭാഷകൾ എല്ലാം ഒരു ഇന്ത്യക്കാരന് അവൻ്റെ രാജ്യത്ത് തന്നെ ഉണ്ട്. അതെ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു ലോക സഞ്ചാരത്തിൻ്റെ അറിവിനുതകുന്ന പ്രദേശങ്ങളും ധാരാളമുണ്ട്. ഇതെല്ലാം കണ്ടു തീർക്കാൻ തന്നെ നമുക്ക് ധാരാളം സമയം കണ്ടെത്തേണ്ടി വരും. അതിൽപ്പെട്ട ഒന്നാണ് തമിഴ്നാട് സംസ്ഥാനം. തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്, വിശേഷങ്ങളുണ്ട്. ഏതായിരുന്നാലും തൃച്ചെന്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നീട് കാർ മാർഗം അവിടുത്തെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. പോകുന്ന വഴിയിൽ വണ്ടിയൊന്ന് നിർത്തി വിശാലമായി കിടക്കുന്ന ഈ പാടശേഖരത്തിൽ എന്ത് കൃഷിയാണ് എന്നറിയാൻ അടുത്തേക്ക് ചെന്നു നോക്കി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ചെറിയ ഉള്ളിയാണ്. ചീരുള്ളി എന്ന് നമ്മൾ വിളിക്കുന്ന ചെറിയ ഉള്ളി.
എത്ര ഭംഗിയായിട്ടാണ് ഇതെല്ലാം ഇവർ കൃഷി ചെയ്യുന്നത്. ഇത് മാത്രമല്ല, കേരളത്തിനാവശ്യമായ ഒട്ടുമിക്ക പച്ചക്കറികളും കൃഷി ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി വാഹനം നിലച്ചുപോയാൽ മലയാളിക്ക് തീൻമേശയിൽ പച്ചക്കറി ഇല്ലാത്ത അവസ്ഥയാകും. ഇവിടം വിട്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇനിയാണ് നാം കാണാൻ ആഗ്രഹിച്ച ഉപ്പുപാടങ്ങളുള്ളത്. നമ്മുടെ നാട്ടിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും എല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഉപ്പ് ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. നോക്കത്താ ദൂരത്തേക്ക് നീണ്ടുകിടക്കുന്ന ഉപ്പ് പാടങ്ങളെ ഒന്ന് കാണാനും അടുത്തറിയാനുമാണ് ഇതിലൂടെ ഒരു യാത്ര നടത്തുന്നത്. നട്ടുച്ച സമയമായതിനാൽ തൊഴിലാളികളും ബന്ധപ്പെട്ടവരും ഒന്നും ഇവിടെയില്ല. കാരണം പുറത്തിറങ്ങിയാൽ 40 ഡിഗ്രിയോളം വരുന്ന ചൂട് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും എല്ലാം അവഗണിച്ചുകൊണ്ട് ദൂരെ നിന്ന് മാത്രം കണ്ടിട്ടുള്ള ഉപ്പ് പാടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. മാർച്ച് മുതൽ ഒക്ടോബർ മധ്യം വരെയുള്ള സമയം ചൂടുള്ളതും വരണ്ടതുമായതിനാൽ ഈ തീരദേശ ജില്ല ഉപ്പ് ഉൽപ്പാദിപ്പിക്കാൻ പൂർണ്ണമായും അനുയോജ്യമാണ്. ഈ സമയത്ത് 6 മാസത്തിലധികം തുടർച്ചയായ ഉൽപ്പാദനം ഉറപ്പാക്കാൻ ഇവർക്ക് പറ്റുന്നുണ്ടത്രേ. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടക്കുന്നത് ഇവിടെ തൂത്തുക്കുടിയിലാണ്. രാജ്യത്താകെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ 11% 2.4 ദശലക്ഷം ടൺ ഈ സംസ്ഥാനത്താണ് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നിരിക്കലും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഗുജറാത്തിലാണ്. രാജ്യത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന 22 ദശലക്ഷം ടണ്ണിൻ്റെ 76% 16 ലക്ഷം ടണ്ണാണ് ഗുജറാത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. എങ്കിലും നിലവാരത്തിലും മാർക്കറ്റിലും തൂത്തുക്കുടി ഉപ്പ് തലയുയർത്തി തന്നെ നിൽക്കുന്നു. ചൈനക്കും USA-ക്കും ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഉപ്പ് ഉൽപ്പാദക രാജ്യമാണ് ഇന്ത്യ. കഴിഞ്ഞ 60 വർഷത്തിനിടയിൽ ഉപ്പ് വ്യവസായം നാടകീയമായി വളരുകയും മികച്ച വിജയം നേടുകയും ചെയ്തു. തൂത്തുക്കുടിയുടെ ഉപ്പ് പോലെ തന്നെ തൂത്തുക്കുടി കടലിനും ഒട്ടേറെ പ്രത്യേകതകളാണുള്ളത്. ധാരാളം മുത്തുകൾ ലഭിക്കുന്ന സമുദ്രം കൂടിയാണ് തൂത്തുക്കുടിയുടേത്. ഇങ്ങനെ ഒട്ടേറെ വിശേഷങ്ങളുള്ള തൂത്തുക്കുടി അതുപോലെ തന്നെ തമിഴ്നാടിനും പറയാനുണ്ട്. തമിഴ്നാടിലൂടെയുള്ള യാത്രകൾ ഇനിയും തുടരും. ആ വിശേഷങ്ങൾ പിന്നീട് പങ്കുവെക്കാം. മറ്റൊരു യാത്രാവിശേഷവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.